എന്താണ് ഇസ്രായേലിൻ്റെ മേലുള്ള ദൈവത്തിൻ്റെ വിളി? എങ്ങനെയാണ് ഇസ്രായേൽ ജാതികൾക്ക് വെളിച്ചമായിരിക്കേണ്ടിയിരുന്നത്? അത് ചരിത്രത്തിൽ നിവൃത്തീകരിക്കപ്പെട്ടിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ദൈവം എന്താണ് ചെയ്തത്? എന്താണ് ക്രിസ്തുവിൻ്റെ റോൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ? അതെല്ലാമാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ നാം ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനും ഒരു bible study യിലേക്കും ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ദൈവം തൻ്റെ അനന്തമായിട്ടുള്ള ജ്ഞാനത്തിൽ മാനവജാതിയെ വീണ്ടെടുക്കുവാനായിട്ടുള്ളൊരു പദ്ധതി തുടക്കമിട്ടിരുന്നു. താൻ ആദാം, എബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, പിന്നെ ദാവീദ് രാജാവ്, അങ്ങനെ ഒരു വിശുദ്ധമായിട്ടുള്ള ഒരു ലൈനിനെ അവിടുന്ന് പ്രിസേർവ് ചെയ്ത് അല്ലെങ്കിൽ നിലനിർത്തി തന്നെ കൊണ്ടുവന്നു. അങ്ങനെ ആ ദാവീദിൻ്റെ വംശാവലിയിൽ നിന്നാണ് മശിഹയായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് അവതരിക്കുന്നത്. യേശുക്രിസ്തു വന്നത് തന്നെ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ നിന്ന് തന്നെയാണ്. ബൈബിളിൻ്റെ ആദ്യത്തെ പേജുകളിൽ മാനവജാതിയുടെ ആദ്യത്തെ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ, അതായത് ആദാമും ഹവ്വായും പാപം ചെയ്തപ്പോൾ തന്നെ ദൈവം മാനവജാതിയെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഒരു പദ്ധതി കിക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നു. ദൈവം തന്നെ പ്രവചിച്ചു, സ്ത്രീയുടെ സന്തതി പിശാചിൻ്റെ തലയെ തകർക്കുമെന്നുള്ളത്. ഉൽപ്പത്തി 3:15 വാക്യം. പിന്നീട് സമയം അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ദൈവം എബ്രഹാം എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നു. എബ്രഹാമുമായിട്ട് ദൈവം ഒരു ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുന്നു. അങ്ങനെ ദൈവം പറയുകയാണ്, എബ്രഹാമിൽ നിന്ന് വരുന്ന ഒരു ജാതി, ആ എബ്രഹാമിലൂടെ ലോകത്തിലുള്ള സകല ജനങ്ങളും സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്ന്. ഉൽപ്പത്തിയുടെ പുസ്തകം 12:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങളിലാണ് ആ ഉടമ്പടിയുടെ ആദ്യത്തെ ആ ഭാഗം നമ്മൾ കാണുന്നത്. അപ്പോൾ മാനവജാതിയെ വീണ്ടെടുക്കുവാനായിട്ടുള്ള ഒരു ദൈവത്തിൻ്റെ പദ്ധതിയെ നാം മനസ്സിലാക്കണമെങ്കിൽ ഇസ്രയേലിലേക്ക് നാം നോക്കണം. Israel മാത്രമേ ഉള്ളൂ ഏക രാഷ്ട്രം ദൈവത്തിൽ നിന്ന് ഡയറക്റ്റായിട്ടുള്ള വെളിപ്പാടും ദൈവത്തിൻ്റെ സന്ദർശനവും ലഭിച്ച ഏക രാഷ്ട്രം Israel മാത്രമാണ്. അതും ദൈവവുമായിട്ടുള്ളൊരു ഉടമ്പടി ബന്ധത്തിൽ നിന്ന് ജനിച്ച ഏക രാഷ്ട്രം ഇസ്രയേലാണ്. ആമോസ് പ്രവാചകന്റെ പുസ്തകം 3-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യത്തിൽ ദൈവം പറയുന്നത്, ഭൂമിയിലെ സകല വംശങ്ങളിലും വെച്ച് ഞാൻ നിങ്ങളെ മാത്രം തിരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം ഇസ്രയേലിനോട് പറഞ്ഞത് പുറപ്പാട് പുസ്തകം 19:6 വാക്യത്തിൽ, നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജത്വവും വിശുദ്ധ ജനവും ആകും. എന്നിട്ട് ദൈവത്തിന് ഇസ്രയേലിൻ്റെ മേലുള്ള വിളിയെക്കുറിച്ച് പറയുന്നത്, അതായത് Israel എങ്ങനെയായിരിക്കണം ജാതികളുടെ മുമ്പിൽ നടക്കേണ്ടുന്നത് എന്നുള്ളത് ദൈവം പറയുന്നത് Isaiah വിൻ്റെ പുസ്തകം 42:7 വാക്യത്തിൽ, യഹോവയെ ഞാൻ നിന്നെ നീതിയോടെ വിളിച്ചിരിക്കുന്നു, ഞാൻ നിന്റെ കൈ പിടിച്ച് നിന്നെ കാക്കും, നിന്നെ ജനത്തിൻ്റെ നിയമവും ജാതികളുടെ പ്രകാശവും ആക്കും.
അപ്പോൾ അതായിരുന്നു ഇസ്രായേലിനെ കുറിച്ചുള്ള ദൈവിക വിളി. Israel പ്രവർത്തിക്കേണ്ടിയിരുന്നത് ജാതികൾക്ക് വെളിച്ചം, വെളിച്ചമെന്ന് പറഞ്ഞാൽ ആത്മീക വെളിച്ചമായിട്ട് വേണമായിരുന്നു പ്രവർത്തിക്കാൻ. അതായത് സത്യദൈവമാകുന്ന യഹോവയെ, ആ യഹോവയുടെ നേച്ചർ മറ്റുള്ളവർ മുമ്പാകെ കാണിക്കണം. ദൈവവും ഈ ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടി ബന്ധം, അപ്പോൾ എന്താണ് ഉടമ്പടി ബന്ധമെന്നുള്ളത് മറ്റുള്ള ജനം കാണണം. പിന്നെ ദൈവത്തിൻ്റെ കൽപ്പനകൾ എന്തെന്നുള്ളത് മറ്റുള്ള ജാതികൾ മനസ്സിലാക്കണം. എന്താണ് സത്യ ആരാധന, അതായത് ദൈവത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായിട്ടും പ്രമാണിക്കുക, അത് മറ്റുള്ള ജനം കാണണം, അതായത് മറ്റുള്ള ജാതികൾ മനസ്സിലാക്കണം. പിന്നെ ദൈവവും തൻ്റെ മക്കളും, അതാണ് bible പഠിപ്പിക്കുന്ന ഒരു വലിയ ഒരു സത്യം, ദൈവവും തൻ്റെ മക്കളും തമ്മിലുള്ള ആ ഒരു സ്നേഹബന്ധം എന്താണെന്നുള്ളതും മറ്റ് ജാതികൾ മനസ്സിലാക്കണം. അതായിരുന്നു ഇസ്രായേലിനെ കുറിച്ചുള്ള ദൈവിക വിളി. ഇത് നമ്മൾ പഴയ നിയമത്തിൽ അനേക വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. ചിലത് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്. ഉൽപ്പത്തി 12:3, യോയേൽ 3:2, സക്കറിയ പ്രവാചകന്റെ പുസ്തകം 2:8. അപ്പോൾ തന്നെ Israel ഒരിക്കലും വിചാരിക്കരുത് ഇസ്രായേലിന് കിട്ടിയ ആ ഒരു വിളി അതിൻ്റെ ഗുണം നിമിത്തം അവർ മറ്റുള്ള ജനങ്ങളെക്കാട്ടിലും ബെറ്റർ അല്ലെങ്കിൽ കേമന്മാരും മിടുക്കന്മാരുമാണെന്ന് Israel വിചാരിക്കരുത്. അത് അനേക വാക്യങ്ങളിൽ പഴയ നിയമത്തിൽ നമ്മളത് കാണുന്നുണ്ട്. പക്ഷേ ഒറ്റ ഒരെണ്ണം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. ഇസ്രായേലിനെ ദൈവം ശിക്ഷണ നടപടിയിലൂടെ കൊണ്ടുപോവുകയും പിന്നീട് ഇസ്രായേലിനെ മടക്കിക്കൊണ്ടുവരികയും അല്ലെ യഥാസ്ഥാനപ്പെടുത്തുന്നതിനെക്കുറിച്ചുമുള്ള പ്രവചനങ്ങൾ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ആമോസിൻ്റെ പ്രവചന പുസ്തകത്തിൽ 9-ാം അധ്യായം 7-ാം വാക്യത്തിൽ ദൈവം പറയുന്നു, Israel മക്കളെ, നിങ്ങൾ എനിക്ക് കൂശ്യരെ പോലെയല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ഇസ്രായേലിനെ മിസ്രയീം ദേശത്ത് നിന്നും ഫിലിസ്തീരെ കഫ്തോരിൽ നിന്നും അരാമ്യരെ കീറിൽ നിന്നും കൊണ്ടുവന്നില്ലയോ? അപ്പോൾ ദൈവമാണ് ഈ പറഞ്ഞ ജനങ്ങളെയെല്ലാം അതാത് സ്ഥലങ്ങളിലേക്ക് നീക്കിക്കൊണ്ടുവന്നത്. എല്ലാ ജാതികളെയും ഒരുപോലെ ദൈവം സ്നേഹിക്കുന്നു. പക്ഷേ ഇസ്രായേലിനെ ദൈവം തെരഞ്ഞെടുത്തു എന്നുള്ളൊരു സത്യമുണ്ട്. അപ്പോൾ അപ്രകാരമുള്ളൊരു സിമിലർ നോട്ടിൽ തന്നെ ദൈവം പ്രവാചകന്മാരിലൂടെ ഇസ്രായേലിനോട് പല കാലങ്ങളായിട്ടുള്ള രീതിയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവരെ ദൈവം തെരഞ്ഞെടുത്തത് അവരുടെ ഗുണം കൊണ്ടോ അല്ലെങ്കിൽ അവരെന്തോ മിടുക്കന്മാരോ ആയിട്ടല്ല. പ്രത്യുത Israel മക്കൾ ദൈവത്തെ ഭയപ്പെടണം, ദൈവത്തെ അനുസരിക്കണം എന്നുള്ള സന്ദേശമായിരുന്നു പല പ്രവാചകന്മാരിലൂടെയും ദൈവം Israel ജനത്തിന് കൈമാറിയത്. പക്ഷേ Israel മക്കൾ ആ ഒരു വിളി അതിനനുസരിച്ച് ജീവിക്കാൻ പറ്റിയില്ല. അവർ ആ ഒരു മേഖലയിൽ പരാജയപ്പെട്ടുപോയി. അവർ ദൈവത്തിനെതിരെ അനുസരണക്കേട് കാണിച്ചു. അതുകൊണ്ട് ദൈവം അവരെ പ്രവാസത്തിലേക്ക് അയച്ചു. എന്തിനാണ്? അവിടെ ചെല്ലുമ്പോൾ പ്രവാസത്തിൽ ഈ ജനം അവരുടെ തെറ്റ് മനസ്സിലാക്കി അവർ പശ്ചാത്തപിച്ച് അവർ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരും. അതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അതിൻ്റെ അർത്ഥം ദൈവം അവരെ എന്നേക്കുമായിട്ട് തള്ളിക്കളഞ്ഞിട്ടില്ല. ദൈവം അവരോട് ക്ഷമിച്ചു. കാരണം ദൈവത്തിന് അവരുമായിട്ട് ഒരു ഉടമ്പടി ബന്ധമാണുള്ളത്.
അപ്പോൾ Israel മക്കൾ പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ നാം വിചാരിക്കരുത് നമ്മളായിരുന്നെങ്കിൽ ഏതാണ്ട് ബെറ്റർ, അല്ലെങ്കിൽ നമ്മളായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്തേനേന്ന്. നാം എല്ലാവരും അതുപോലെ തന്നെ പരാജയപ്പെട്ടേനെ. അതല്ലേ റോമർ 3:23 പറയുന്നത്, സകലരും പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് ഇല്ലാതായി തീർന്നുവെന്ന്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പോസ്തലനായ തോമാസ് ശ്ലീഹ ഇന്ത്യയിലേക്ക് 52 AD വന്നത്. അതും കേരളത്തിൽ ലാൻഡ് ചെയ്തു. ഈ കേരളത്തിലുണ്ടായിരുന്ന ക്രൈസ്തവർ, അല്ലെങ്കിൽ ആ അന്ന് മുതൽ യേശുവിനെ സ്വീകരിച്ചവർക്ക് ഏകദേശം 2000 വർഷമുണ്ടായിരുന്നു യേശുവിൻ്റെ ആ സത്യസുവിശേഷം ഇന്ത്യയിലുള്ള മറ്റ് ജനതകളിലേക്ക് എത്തിക്കുവാൻ. പക്ഷേ നാം വിശ്വസ്തരായിരുന്നോ? അതോ നാം മറ്റുള്ള ജനതകൾ അല്ലെ മറ്റ് സ്റ്റേറ്റിലുള്ളവരെക്കാട്ടിലും മിടുക്കന്മാരെന്ന് സ്വയം കരുതിയോ? നാം സ്വാർത്ഥരായി സ്വന്തം കാര്യം മാത്രം നോക്കി നാം ഈ ആത്മീക വെളിച്ചത്തെ നമ്മളിലേക്ക് മാത്രം ഒതുക്കി വെച്ചോ? നാം ചിന്തിക്കണം. Israel മാത്രമാണ് തെറ്റുകാരെന്ന് നാം കരുതരുത്. നാം എല്ലാവരും ഈക്വലി കുറ്റക്കാരാണ്. എനിവേ, ഇസ്രയേലിലേക്ക് നമ്മൾ മടങ്ങി വന്നാൽ, അതായത് ജാതികൾക്ക് വെളിച്ചമായിരിക്കണം Israel എന്ന് പറയുന്ന ഒരു സത്യത്തിലേക്ക് മടങ്ങി വന്നാൽ, ഇസ്രയേലിനെ ദൈവം വിളിച്ചതും ഇസ്രയേലിൻ്റെ മേലുള്ള ദൈവിക അനുഗ്രഹവും ഇറിവേഴ്സിബിളാണ്. അതായത് അതൊരിക്കലും ദൈവം തിരിച്ചെടുക്കുന്നതല്ല. റോമർ 11:29 തന്നെ പറയുന്നത്, ദൈവം തൻ്റെ കൃപാവരങ്ങളെയും വിളിയെയും കുറിച്ച് അനുതപിക്കുന്നില്ലല്ലോ. അവിടെ അനുതപിക്കുന്നില്ലല്ലോ എന്ന് പറയുന്ന മലയാളം വാക്ക് തെറ്റായിട്ടുള്ള ഒരു തർജ്ജമയാണ്. അവിടെ ഇംഗ്ലീഷിൽ ആർ ഇറിവോക്കബിൾ, അതായത് ദൈവത്തിൻ്റെ കൃപാവരങ്ങളും ദൈവത്തിൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും ദൈവം ഒരിക്കലും തിരിച്ചെടുക്കുകയില്ല. അതായത് ഒരിക്കൽ കൊടുത്താൽ അല്ലെങ്കിൽ ഒരിക്കൽ വിളിച്ചാൽ ദൈവം അതിൽ നിന്ന് പിന്നെ ദൈവമായിട്ട് പുറകോട്ട് പോകില്ല, അല്ലെങ്കിൽ ആ കൃപാവരങ്ങളും ആ വിളിയൊന്നും ദൈവം തിരിച്ചെടുക്കില്ല. അപ്പോൾ Israel അനുസരണക്കേട് കാണിച്ചെങ്കിലും ദൈവം അവരോടുള്ള വാഗ്ദത്തങ്ങളിൽ നിന്ന് പുറകോട്ട് മാറിയിട്ടില്ല. അവർ യേശുവിനെ, അതായത് Israel യേശുവിനെ മശീഹയായി അംഗീകരിച്ചില്ല എങ്കിൽ കൂടി ദൈവം അവരെ എന്നേക്കുമായിട്ട് തള്ളിക്കളഞ്ഞിട്ടില്ല. കാരണം ദൈവത്തിന് അവരോടൊരു ഉടമ്പടി ബന്ധമുണ്ട്. ബൈ the way, ഞാൻ മറ്റൊരു സന്ദേശത്തിൽ എന്താണ് ആ ഉടമ്പടി, എന്താണ് ദൈവം ഒറിജിനലി വാഗ്ദത്തം ചെയ്തത്, അതായത് ഇസ്രായേലിൻ്റെ അതിർത്തിയും ആ കാര്യങ്ങളും, പിന്നെ ആ വാഗ്ദത്തം എങ്ങനെയാണ് അൾട്ടിമേറ്റ്ലി യേശുവിൻ്റെ 1000 ആണ്ട് വാഴ്ചയുടെ സമയത്ത് നിവൃത്തീകരിക്കപ്പെടുന്നതെന്നുള്ളതെല്ലാം തൊട്ടുകൊണ്ട് മറ്റൊരു സന്ദേശം ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് യഹൂദർ യേശുവിനെ മശീഹയായി അംഗീകരിക്കാഞ്ഞത്, 6 കാരണങ്ങളടങ്ങിയ സന്ദേശം, അവർ യേശുവിനെ തള്ളിക്കളഞ്ഞതിലൂടെ ദൈവം എന്താണ് ചെയ്തത് എന്നെല്ലാം ഞാൻ മറ്റൊരു സന്ദേശത്തിലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പിന്നീട് ഞാൻ മറ്റൊരു സന്ദേശത്തിൽ ഡിബങ്കിങ് റീപ്ലേസ്മെൻറ്റ് തിയോളജി, സഭ ഇസ്രയേലിനെ മാറ്റി സ്ഥാപിച്ചു എന്ന് പറയുന്ന ദുരുപദേശത്തെ ഖണ്ഡിച്ചുകൊണ്ട് എന്താണ് bible പഠിപ്പിക്കുന്നതെന്നുള്ളതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റൊരു സന്ദേശവും ഞാൻ നമ്മുടെ തന്നെ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ എല്ലാ സന്ദേശങ്ങളുടെ ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യുവാൻ. അങ്ങനെ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുമെങ്കിൽ നമ്മൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഏതൊരു വീഡിയോയും പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ അത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ Isaiah ഇന്റെ പുസ്തകം 42-ന്റെ 6ഉം 7ഉം വാക്യങ്ങളിൽ Israel ജാതികൾക്ക് വെളിച്ചമായി പ്രവർത്തിക്കണം എന്നുള്ളത് കണ്ടു. ഇതേ ഒരു കാര്യം തന്നെയാണ് Isaiah ഇന്റെ പുസ്തകം 49-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ 49-ന്റെ 3-ൽ ദൈവം പറയുന്നത് Israel ദൈവത്തിൻ്റെ ദാസനാണെന്നും ഇസ്രയേലിലൂടെ ദൈവം മഹത്വീകരിക്കപ്പെടുമെന്നും. പിന്നീട് Isaiah ഇന്റെ പുസ്തകം 49-ന്റെ 6-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അവിടെ ആ പറയപ്പെടുന്ന വ്യക്തി, അതായത് ദൈവത്തിൻ്റെ ദാസനെന്ന് പറയുന്ന ആ വ്യക്തി ഒരു വ്യക്തിയെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നീ യാക്കോബിൻ്റെ ഗോത്രങ്ങളെ എഴുന്നേൽപ്പിക്കേണ്ടതിനും ഇസ്രയേലിൽ സൂക്ഷിക്കപ്പെട്ടവരെ തിരിച്ചു വരുത്തേണ്ടതിനും എനിക്ക് ദാസനായിരിക്കുന്നത് പോരാ. എൻ്റെ രക്ഷ ഭൂമിയുടെ അറ്റത്തോളം എത്തേണ്ടതിന് ഞാൻ നിന്നെ ജാതികൾക്ക് പ്രകാശമാക്കി വെച്ചുമിരിക്കുന്നു എന്ന് അവൻ അരുളി ചെയ്യുന്നു. അതേ ആ പദപ്രയോഗം ജാതികൾക്ക് വെളിച്ചം എന്നത് നമ്മൾ അവിടെയും കാണും. അതെങ്ങനെയാണ് ശരിയാകുന്നത്? എങ്ങനെയാണ് Israel ജാതികൾക്ക് വെളിച്ചമാകുന്നത്? ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ Israel പലതവണ അവരെ ഏൽപ്പിച്ചിരുന്ന ആ ദൗത്യത്തിൽ അവർ പരാജിതരായി പോയില്ലേ? അപ്പോൾ പിന്നെ ദൈവം എന്തോ സംതിങ് ബിഗർ, Isaiah പ്രവാചകനിലൂടെ ഏതോ വലിയ കാര്യമാണ് ഇപ്പോൾ അവിടെ കൈമാറുന്നത്. അതായത് ഈ പറയുന്നത് ഒരു വ്യക്തിയായിരിക്കും. Israel എന്ന് പറയുന്ന ജനതയുടെ ഇടയ്ക്ക് നിന്ന് തന്നെ വരുന്ന ഒരു വ്യക്തി. ആ വ്യക്തി പ്രവർത്തിക്കുവാൻ പോകുന്നത് ജാതികൾക്ക് വെളിച്ചമായിരിക്കും പ്രവർത്തിക്കുന്നത്. നാം അത് നിവൃത്തീകരിക്കപ്പെട്ട് കാണുന്നത് യേശുക്രിസ്തുവിലാണ്. അതായത് എബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബ്, ദാവീദ് ആ വംശാവലിയിൽ തന്നെ വന്ന യേശുക്രിസ്തു, മശീഹയായ യേശുക്രിസ്തു. ലൂക്കോസിന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 25 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ ശിമയോൻ എന്ന് പറയുന്ന വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ യേശു കർത്താവ്, അതായത് ഇസ്രയേലിൻ്റെ രാജാവായ യേശു ഇസ്രയേലിൻ്റെ മഹത്വമാണെന്നും ജാതികൾക്ക് വെളിച്ചമാണെന്നും താൻ അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. യെരുശലേമിൽ ശിമയോൻ എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രയേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവും അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവൻ അരുളപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദേവാലയത്തിൽ ചെന്ന് യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിൻ്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തുകൊണ്ടു ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കുന്നു. ജാതികൾക്ക് വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു.
ഇതേ കാര്യം തന്നെ മത്തായി 4:12 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അവിടെ അത് ചൂണ്ടിക്കാണിക്കുന്നത് Isaiah പ്രവചന പുസ്തകം 9-ാമത്തെ അധ്യായം 1ഉം 2ഉം വാക്യങ്ങളും അതുപോലെ തന്നെ Isaiah വിൻ്റെ പുസ്തകം 42-ൻ്റെ 7-ാമത്തെ വാക്യത്തിനെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഗലീലി, അതായത് Isaiah പ്രവാചകന്റെ സമയത്തും ക്രിസ്തുവിൻ്റെ സമയത്തും ജാതികളുടെ ഒരു വലിയ ജനസംഖ്യയുണ്ടായിരുന്നു. അപ്പോൾ യേശു അവിടെ പ്രസംഗിച്ച് തുടങ്ങുമ്പോൾ ജാതികൾക്ക് വെളിച്ചം എന്ന് പറയുന്ന ആ പ്രവചനത്തിൻ്റെ നിവൃത്തീകരണത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജുകൾ അവിടെ കണ്ടു തുടങ്ങുകയാണ്. പിന്നെ യേശു വെളിച്ചമാണെന്നുള്ള ആ കാര്യത്തിന് യേശു തന്നെ അവകാശപ്പെടുന്നുണ്ട്. യോഹന്നാൻ 8:12 ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു. മാത്രവുമല്ല യേശു തന്നെ പറഞ്ഞു, രക്ഷ യഹൂദരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. യോഹന്നാൻ 4:22 വാക്യം. അപ്പോൾ Israel ജാതികൾക്ക് വെളിച്ചമായിരിക്കുന്നത് എങ്ങനെയാണ്? യേശു ക്രിസ്തു, അതായത് ഇസ്രായേലിൻ്റെ രാജാവായ യേശു ക്രിസ്തു ആ പ്രവചനത്തെ നിവൃത്തീകരിക്കുക. ജാതികൾക്ക് യേശു കർത്താവ് വെളിച്ചമാകുക, ജാതികൾക്ക് യേശു ക്രിസ്തു രക്ഷ ഏകുക. ആമേൻ. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless you. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.